നയനയും ദേവയാനിയും അങ്ങനെ സത്യങ്ങൾ മറച്ചു വെച്ച് അഭിനയിക്കുന്നത് തുടരുകയാണ്. ആദർശിനാണെങ്കിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആദർശാണെങ്കിൽ നയനയിൽ നിന്ന് ചില മാറ്റങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാകും. വീട്ടിൽ പോകുമ്പോൾ പോലും നയനയ്ക്ക് ആദർശിൻ്റെ കൂടെ പോകുന്നതായിരുന്നു കൂടുതൽ ഇഷ്ടം. പക്ഷേ അതിൽ നിന്നും ആദർശിനെ ഒഴിവാക്കി നയന ദേവയാനിയെ കൂട്ടിയാകും പോകുന്നത്. ആദർശിൻ്റെ സംശയം ഓരോ ദിവസവും കൂടി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ചില സംശയങ്ങൾ കാരണം ആദർശ് സത്യം മനസ്സിലാക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. നയന ഒരു സത്യവും തന്നിൽ നിന്ന് മറച്ചു വെക്കില്ല എന്ന വിശ്വാസത്തിലാണ് ആദർശ്. പക്ഷെ ആ വിശ്വാസം നയന തകർത്തു എന്ന് ആദർശ് ചിന്തിക്കുന്ന പോലും ഉണ്ടാകില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആദർശ് നയനയോട് പറയുകയാണ്, അത്യാവശ്യമായിട്ട് നാളെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്നും 2 ദിവസം കഴിഞ്ഞ് മടങ്ങി വരൂ എന്നും കള്ളം പറയുകയാണ് ചെയ്യുന്നത്. ഈ സമയം നയനയ്ക്കാണെങ്കിൽ മനസ്സിൽ സന്തോഷമാകുന്നുണ്ടാകും. 2 ദിവസം അമ്മയോടൊപ്പം ചിലവഴിക്കാലോ എന്ന സന്തോഷത്തിലായിരിക്കും നയന. ഈ സമയം ആദർശ് നയനയുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, നമുക്ക് ഈ മീറ്റിങ്ങിന് ഒരുമിച്ച് പോയാലോ? അവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. മീറ്റിംഗ് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം മുഴുവൻ നമുക്ക് അടിച്ചു പൊളിക്കാലോ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാകില്ല. നയനയുടെ മുഖഭാവം കണ്ട് ആദർശിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ഈ സമയം നയന പറയുകയാണ്, അല്ല ആദർശേട്ടാ, എനിക്കെന്തോ ട്രാവൽ ചെയ്യാൻ ഒരു താല്പര്യമില്ലാത്ത പോലെ, കുറച്ച് ക്ഷീണമുണ്ട്, ഇത്തവണ ഞാൻ വരുന്നില്ല ആദർശേട്ടാ. ആദർശേട്ടൻ പോയി വരൂ, ഞാൻ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇവിടെ ഇരുന്നോളാം. ഇങ്ങനെ പറയുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, മുൻപൊക്കെ എൻ്റെ കൂടെ എങ്ങോട്ടെങ്കിലും വിളിക്കേണ്ട താമസം ഒന്നും ആലോചിക്കാതെ എൻ്റെ കൂടെ ഓടി വരുന്നവളാ, ഇപ്പോൾ കണ്ടില്ലേ ഒരു താല്പര്യമില്ലാതെ വരുന്നില്ലെന്ന് പറയുന്നത്. ഏതായാലും ഈ മീറ്റിംഗ് ട്രിപ്പ് തന്നെ ഞാൻ ഉണ്ടാക്കിയ പ്ലാനാണ്. ഞാൻ സത്യം എന്താണെന്ന് കണ്ടുപിടിച്ചിരിക്കും. ഇത്രയും നാൾ എന്നെ കോമാളിയാക്കുകയാണോ അതോ എൻ്റെ തോന്നലാണോ എന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അതിൽ എൻ്റെ ഭാഗത്താണ് സത്യം എന്നറിഞ്ഞാൽ ഞാനും നയനയും തമ്മിലുള്ള സ്നേഹത്തിന് ചിലപ്പോൾ വിള്ളൽ വന്നേക്കാം. അങ്ങനെ ആകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാനിപ്പോൾ നയനയെ അത്രയും ആത്മാർത്ഥവും സത്യസന്ധവുമായാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ എനിക്കിത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. ശേഷം ആദർശ് നയനയോട് പറയുകയാണ്, ആ എങ്കിൽ ശരി, 2 ദിവസം കഴിഞ്ഞേ ഞാൻ വരുള്ളൂ. ഞാൻ വേണമെങ്കിൽ നിന്നെ നിൻ്റെ വീട്ടിൽ കൊണ്ടാക്കാം. ഏയ് വേണ്ട ആദർശേട്ടാ, ഞാനിവിടെ നിന്നോളാം. അങ്ങനെ പിറ്റേ ദിവസം ആദർശ് മീറ്റിങ്ങിന് പോവാൻ റെഡി ആവുകയാണ്. നയനയും കൂടെ ഉണ്ടാകും. ബാഗ് പാക്ക് ചെയ്യുന്നതൊക്കെ നയനയാകും. അങ്ങനെ ആദർശ് താഴേക്ക് വന്ന് ദേവയാനിയോട് യാത്രയൊക്കെ പറഞ്ഞ് വണ്ടിയിൽ കയറി പോവുകയാണ്. ആദർശ് പോയതും നയനയും ദേവയാനിയും തമ്മിൽ സംസാരിക്കുകയാണ്. ആദർശേട്ടൻ എന്നെയും വിളിച്ചിരുന്നു മീറ്റിങ്ങിന് പോവാൻ അമ്മേ. അവിടെ കാണാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞതാ. എനിക്ക് അമ്മയുടെ കൂടെ സമയം ചിലവഴിക്കണമെന്ന് തോന്നി. അയ്യോ മോളെ, വെറുതെ അവനെ സങ്കടപ്പെടുത്തണ്ടായിരുന്നു. നിനക്ക് പോവായിരുന്നില്ലേ മോളെ?
ആദർശേട്ടന് വിഷമായിട്ടുണ്ടാകുമെന്ന് അറിയാം. ഇനി മീറ്റിംഗ് വരുമല്ലോ, അപ്പോൾ പോകാലോ. എനിക്ക് അമ്പലത്തിലേക്ക് അമ്മയുടെ കൂടെ ഒന്ന് പോകണം. ആ ശരി ശരി, ഇനി അവൻ എവിടെയെങ്കിലും പോകാൻ വിളിച്ചാൽ ഇനി പോകണം മോളെ. ശരി അമ്മേ, എന്നാ മോള് റെഡിയാക്, നമുക്ക് അമ്പലത്തിലും ഷോപ്പിങ്ങിനൊക്കെ പോകാം. ഞാൻ വേഗം റെഡിയായി വരാം അമ്മേ. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ വണ്ടിയിൽ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാകും. അതേസമയം ആദർശാണെങ്കിൽ ഓഫീസിൻ്റെ തന്നെ അടുത്തുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്തി ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാകും ചെയ്യുന്നത്. ശേഷം നയനയെ ഫോൺ വിളിക്കുകയാണ്. വണ്ടിയിലിരുന്ന് ആദർശിൻ്റെ കോള് കാണുമ്പോൾ നയന പറയും, അമ്മേ ആദർശേട്ടനെ വിളിക്കുന്നേ, മോള് വേഗം ഫോൺ എടുക്ക്, ഞാൻ മിണ്ടാതിരുന്നോളാ. നയന അങ്ങനെ ഫോൺ എടുത്ത് ആദർശിനോട് സംസാരിക്കുകയാണ്. ആ ഹലോ ആദർശേട്ടാ, നീ ഇപ്പോൾ എവിടെയാ? ഓഫീസിലെത്തിയോ? ഇല്ല ആദർശേട്ടാ, അതാ ഇപ്പോൾ ഇറങ്ങും ഞാൻ. ശരി, നീ ഓഫീസിലെത്തിയിട്ട് ഒന്ന് പറയണേ. ശരി ആദർശേട്ടാ, എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല, ഓഫീസിൽ ചില കാര്യങ്ങളാ, ഞാൻ എന്നാ പിന്നെ വിളിക്കാം. അങ്ങനെ ഫോൺ വെച്ച ശേഷം നയന ദേവയാനിയോട് ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനിയും നയനയും അമ്പലത്തിലെത്തുകയാണ്. അവിടെ പ്രതിഷ്ഠ ദിനമായതുകൊണ്ട് തന്നെ വളരെ ഉച്ചത്തിൽ ഭക്തിഗാനങ്ങൾ വെച്ചിട്ടുണ്ടാകും. അങ്ങനെ അവർ തൊഴുതിറങ്ങുമ്പോൾ ദേവയാനി നയനയോട് പറയുകയാണ്, അയ്യോ മോളെ, ഞാൻ പായസത്തിന് ചീട്ടാക്കിയിട്ട് പ്രസാദം വാങ്ങിയില്ല. അമ്മ കാറിപ്പോയി ഇരുന്നോളൂ, ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരാം, ആ റെസീറ്റ് ഇങ്ങ് തന്നോളൂ. അങ്ങനെ ദേവയാനി കാറിൽ കയറാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദർശിൻ്റെ ഫോൺ കോൾ വരുന്നുണ്ടാകും. ദേവയാനി ഫോൺ എടുത്ത് സംസാരിക്കുകയാണ്. ആ ഹലോ മോനെ, പറയൂ മോനെ. ആ അമ്മേ, ഞാനിവിടെ എത്തി എന്ന് പറയാൻ വിളിച്ചതാ. മോൻ്റെ യാത്രയൊക്കെ സുഖമായിരുന്നോ? മീറ്റിംഗ് തുടങ്ങിയോ? ആ അതെ അമ്മ, യാത്രയൊക്കെ സുഖമായിരുന്നു, മീറ്റിംഗ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അമ്മ ഇപ്പം എവിടെയാ? അത് മോനെ, ഞാൻ അമ്പലത്തിൽ വന്നതാ. ആദർശ് ഈ സമയം അമ്പലത്തിൽ വെച്ചിരിക്കുന്ന ഭക്തിഗാനം കേൾക്കുന്നുണ്ടാകും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുകയാണ് സംസാരത്തിന് ശേഷം. ഉടനെ തന്നെ നയനയാകും വിളിക്കുന്നത്. നയനയ്ക്ക് ആദർശ് ദേവയാനി വിളിച്ചതും സംസാരിച്ചതും അറിയുന്നുണ്ടാകില്ല. നയന പായസം വാങ്ങാൻ അമ്പലത്തിൻ്റെ പുറത്ത് ക്യൂ നിൽക്കുകയാകും. നയന ഫോൺ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുകയാണ്. ആ ഹലോ ആദർശേട്ടാ, ഞാൻ ഓഫീസിൽ എത്തിയിട്ടില്ല, അമ്പലത്തിലാ. ഓഫീസിൽ പോകുന്ന വഴി അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പോകാമെന്ന് കരുതി, ഇവിടെ പ്രതിഷ്ഠാ ദിനമല്ലേ. ശരി, ഞാൻ നീ ഓഫീസിലെത്തിയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ച് വിളിച്ചതാ. എങ്കിൽ നീ എത്തിയിട്ട് വിളിക്കൂ. അല്ല, നീ ഏത് അമ്പലത്തിലാണ് നിൽക്കുന്നേ? നമ്മൾ സ്ഥിരം വരാറുള്ള അമ്പലമില്ലേ, അവിടെയാണ് ആദർശേട്ടാ. നയനയോട് ഫോണിൽ സംസാരിക്കുമ്പോഴും ആദർശ ദേവയാനിയോട് ഫോണിൽ സംസാരിക്കുമ്പോൾ കേട്ട അതേ ഭക്തിഗാനം തന്നെയാകും കേൾക്കുന്നത്. അങ്ങനെ ആദർശ് ഫോൺ കട്ട് ചെയ്ത് ഉറപ്പിക്കുകയാണ് അവർ രണ്ടുപേരും അതേ അമ്പലത്തിൽ ഒരുമിച്ചാണ് വന്നതെന്ന്. ഉടനെ ആദർശ് വണ്ടിയെടുത്ത് ആ അമ്പലത്തിലേക്കാകും പോകുന്നത്. ഈ സമയം നയന പായസം വാങ്ങി കാറിൽ കയറാൻ നിൽക്കുകയും ആദർശ് കാറിൽ വന്ന് എത്തുന്നതും ഒരുമിച്ചായിരിക്കും.
ആദർശ് വന്നത് നയന കണ്ടിട്ടുണ്ടാകില്ല. നയന കാറിൻ്റെ അടുത്ത് വരുമ്പോൾ ദേവയാനി കാറിൻ്റെ പുറത്ത് നയനെ കാത്തിങ്ങനെ നിൽക്കുന്നുണ്ടാകും. ദേവയാനിക്ക് നയന പായസം വായിൽ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയം ആദർശ് കാറിൽ നിന്നും ഇറങ്ങി ആ കാഴ്ച കണ്ടുകൊണ്ടായിരിക്കും നടന്ന് അവരുടെ അടുത്തേക്ക് എത്തുന്നത്. ആദർശിനെ കണ്ട് നയനയും ദേവയാനിയും അന്തവിടുകയാണ് ചെയ്യുന്നത്. ആദർശ് ഈ സമയം പറയുന്നുണ്ട്, എന്തിനായിരുന്നു ഈ നാടകം? നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെ കഴിയണമെന്ന് ഏറെ ആഗ്രഹിച്ച വ്യക്തിയാണ് ഞാൻ. നേർച്ചകളും നേർന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ മുമ്പിൽ ഇത്രയും വലിയ നാടകം കളിച്ചത്? ദേവയാനി ഈ സമയം എന്തൊക്കെയോ സംസാരിക്കാൻ വരുന്നുണ്ടെങ്കിലും ആദർശ് ദേവയാനിക്ക് സംസാരിക്കാൻ ഒരു ഇടം കൊടുക്കുന്നുണ്ടാകില്ല. ശേഷം ആദർശ് ദേഷ്യത്തോടെ നയനെ നോക്കി പറയുകയാണ്, നിന്നോട് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇന്നേ വരെ പറഞ്ഞിട്ടില്ലേ? നമ്മൾ സ്നേഹത്തിലായതിനു ശേഷം ഒന്നും ഞാൻ മറച്ചു വെച്ചിട്ടുമില്ല, കള്ളം പറഞ്ഞിട്ടുമില്ല. അമ്മ നിന്നെ ഒറ്റപ്പെടുത്തിയപ്പോഴും നിൻ്റെ കൂടെ തന്നെയല്ലേ ഞാൻ നിന്നിട്ടുള്ളത്. എന്നിട്ടും നിനക്ക് എൻ്റെ മുമ്പിൽ ഇങ്ങനെ അമ്മയോടൊപ്പം ചേർന്ന് അഭിനയിക്കാൻ എങ്ങനെ തോന്നി നയന? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല നിനക്ക് ഇങ്ങനെ എന്നോട് ചെയ്യാൻ സാധിക്കുമെന്ന്. ഇനി ഞാൻ എന്ത് വിശ്വാസത്തിലാണ് നിൻ്റെ വാക്കുകൾ ഞാൻ കേൾക്കുക? ഇങ്ങനെയൊക്കെ എൻ്റെ മുമ്പിൽ അഭിനയിക്കാൻ മാത്രം എന്താണ് ഇത്ര വലിയ കാര്യമാണോ ഇത്? ഞാനും ഏറെ ആഗ്രഹിച്ചതല്ലേ അമ്മ നിന്നോട് സ്നേഹത്തിലായിരിക്കണമെന്ന്. അതെല്ലാം നിനക്ക് അറിയുന്നതുമല്ലേ? പിന്നെ നീ എന്തുകൊണ്ട് ഇങ്ങനെ എന്നോട് ചെയ്തു നയന? ഈ സമയം നയന ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.